Hello friends, whiteboard സ്റ്റോറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് സ്റ്റോറി ഓഫ് എപ്പിക് സെക്ഷനിലേക്കാണ്. അപ്പോൾ ഇതിനു മുമ്പ് എപ്പിക് സെക്ഷനിലിട്ട അഭിമന്യുവിൻ്റെയും അശ്വത്ഥാത്മാവിൻ്റെയും ഭീഷ്മരുടെയും കഥകൾക്കെല്ലാം തന്നെ വലിയ ഫീഡ്ബാക്കും സപ്പോർട്ടും തന്ന എല്ലാവർക്കും വലിയൊരു thanks. ഇന്ന് നമ്മൾ പോകുന്നത് മറ്റൊരു ഹീറോയിലേക്കാണ്. Mahabharatham ത്തിലെ ഫോളൻ ഹീറോസിൽ പ്രമുഖനായ ഒരാളാണ് നമ്മൾ ഇന്നത്തെ കഥാനായകൻ. ഇന്നത്തെ കഥാനായകൻ ഏകലവ്യനാണ്. ഏകലവ്യൻ്റെ കഥയെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഏകലവ്യൻ്റെ കഥയെക്കുറിച്ച് ഏകലവ്യൻ്റെ എൻ്റെ ലൈഫ് സ്പാനിലെ ഒരു സ്നിപ്പറ്റിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് ദ്രോണർ പഠിപ്പിക്കാൻ ചെന്നിട്ട് ദ്രോണർ വിദ്യാഭ്യാസം കൊടുക്കുന്നില്ല. പകരം Ekalavyan പോയിട്ട് കളിമൺ പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ട് ആ പ്രതിമയിൽ നിന്നും അദ്ദേഹം വിദ്യ അഭ്യസിക്കുന്നു. അതിന് അവസാനം ഗുരുദക്ഷിണ ചോദിക്കുമ്പോഴത്തേക്ക് പെരുവിരൽ കട്ട് ചെയ്ത് കൊടുക്കുന്നു എന്നുള്ള കഥയൊക്കെ നമുക്കറിയാം. പക്ഷേ അതിന് മുമ്പും അതിന് ശേഷവും ഏകലവ്യൻ്റെ ഒരു സ്റ്റോറിയുണ്ട്. അതിലേക്കൊക്കെയാണ് നമ്മളൊന്ന് പോകുന്നത്. അപ്പോൾ കഥ തുടങ്ങുന്നത് ശ്രീകൃഷ്ണ ഭഗവാന്റെ, മധുരയിലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ അച്ഛനായ വസുദേവരുടെ സഹോദരനാണ് ദേവശ്രവൻ. അപ്പോൾ ഈ ദേവശ്രവൻ്റെ മകനാണ് ശരിക്കും Ekalavyan. അദ്ദേഹം ഈ മകനെ കാട്ടിലുപേക്ഷിക്കുന്നു. അങ്ങനെ കാട്ടിലുപേക്ഷിക്കുന്ന മകനെ നമ്മുടെ നിഷാദ രാജാവായ ഹിരണ്യധനുസിന് കിട്ടുവാണ്. കാട്ടാളന്മാരുടെ രാജാവായ ഹിരണ്യധനുസിന് ഈ കുഞ്ഞിന് കിട്ടുന്നു. ഹിരണ്യധനുസ് ആ കുഞ്ഞിനെ എടുത്ത് വളർത്തുന്നു. Ekalavyan എന്ന് പേരിടുന്നു. അവൻ മിടുക്കനായിട്ട് പഠിച്ച് വളരുവാണ്. എല്ലാ ഈ നിഷാദ യുദ്ധരീതികളും അവരുടെ മന്ത്രവും തന്ത്രവും വിദ്യകളെല്ലാം Ekalavyan മിടുക്കനായി പഠിക്കുവാണ്. അങ്ങനെ അതെല്ലാം പഠിച്ചു വരുന്ന Ekalavyan ദൂരെ ഹസ്തിനപുരത്തിൽ മഹാനായ ദ്രോണരുണ്ടെന്ന് മനസ്സിലാക്കുന്നു. തനിക്ക് ഇനിയും പഠിക്കണമെന്നുള്ള ആഗ്രഹമായി ദ്രോണരെ അടുത്ത് ചെല്ലുന്നു. എന്നിട്ട് ദ്രോണരെ കണ്ട് പറയുന്നു, അല്ലയോ ഗുരുവേ, ഞാനിതുപോലെ ഏകലവ്യനാണ്, ഞാൻ നിഷാദ രാജ്യത്തു നിന്നും വരുവാണ്. അപ്പോൾ എനിക്ക് അങ്ങയുടെ കീഴിൽ വിദ്യ അഭ്യസിക്കണമെന്നുണ്ട്, ദയവായി അങ്ങ് എനിക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണമെന്ന് പറയുന്നു. അപ്പോൾ ദ്രോണർ ഉടനെ തന്നെ പറയുവാണ്, ഇല്ല, നീ ഒരു നിഷാദനാണ്, ദേവഗുരുവായ അല്ലെങ്കിൽ രാജ്യഗുരുവായ എൻ്റെ അടുത്ത് വന്നിട്ട്, പിന്നെ രാജ്യഗുരുവല്ല രാജഗുരുവായ എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയാൻ നിനക്ക് എന്താണ് കാര്യം എന്നൊക്കെ ചോദിക്കുവാണ്. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ ദ്രോണർ നിഷാദനായതുകൊണ്ട് നമ്മുടെ Ekalavyan ട്രെയിനിങ് കൊടുക്കാതെ തിരിച്ച് മടക്കി അയക്കുവാണ്. അപ്പോൾ Ekalavyan ഭയങ്കര വിഷമമുണ്ട്. എന്നാൽ Ekalavyan നേരെ തിരിച്ച് ചെന്ന് ദ്രോണരുടെ ഒരു കളിമൺ പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ നിന്നും പ്രാക്ടീസ് ചെയ്യുവാണ് എല്ലാ പരിപാടികളും. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹം ഒരു വില്ലാളി വീരനായി എല്ലാ അമ്പും മറ്റ് വെപ്പൺ സിസ്റ്റംസും ഒക്കെ ഉപയോഗിക്കുന്നതിൻ്റെ അകത്ത് അദ്ദേഹം ഒരു എക്സ്പേർട്ടായി മാറുവാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം, കാലങ്ങൾ കുറച്ച് കടന്നുപോയി, ഒരു ദിവസം ഈ പഞ്ചപാണ്ഡവർ പിന്നെ കാട്ടിലോട്ട് പോകണം. പഞ്ചപാണ്ഡവർ പോവുകയാണെന്നും പറയുന്നുണ്ട്, അർജുനൻ ഒറ്റയ്ക്ക് പോയതാണെന്നും പറയുന്നുണ്ട്, അർജുനനും ദ്രോണരും കൂടെ. അപ്പോൾ എന്തായാലും ഒരു കാട്ടിലോട്ട് പോയി. അപ്പോൾ ഇവർ ഈ കാട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് സ്ഥിരമുള്ളൊരു ഏർപ്പാടെന്ന് ഈ വേട്ടപ്പട്ടികളെ ഇങ്ങനെ വളരെ ഫ്രണ്ടിൽ നിന്ന് ഓട്ടിച്ചു വിടും. അത് ഈ മൃഗങ്ങൾക്കിടയിൽ ഒരു പരിഭ്രാന്തി ക്രിയേറ്റ് ചെയ്യാനാണ്. അപ്പോൾ മൃഗങ്ങൾ ഓടും, അപ്പോൾ ഇവർക്ക് വേട്ട ചെയ്യാം. അതാണ് അതിൻ്റെ ഒരു എയിമെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ വേട്ടപ്പട്ടി വളരെ സ്പീഡിൽ ഫ്രണ്ടിൽ നിന്ന് കുരച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പട്ടിയുടെ ശബ്ദമൊന്നുമില്ല, എന്താണെന്ന് നോക്കി ഒരു അനക്കവുമില്ല. നോക്കിയപ്പോൾ ഈ ശ്വാനൻ വായിൽ നിറച്ച് അമ്പൊക്കെ ആയിട്ട് വരുവാണ്. ഇവന് പരിക്കൊന്നുമില്ല, വായിക്കകത്ത് പരിക്കൊന്നുമില്ല, ഒരു പ്രശ്നമില്ല, കുരയ്ക്കാൻ പറ്റില്ല, ആ രീതിയിൽ മാത്രം അമ്പ് ചെയ്ത് വെച്ചിരിക്കുവാണ്. അപ്പോൾ ദ്രോണർക്ക് ഇത് കണ്ടപ്പോഴേ മനസ്സിലായി ഇത് ഏതോ കിടിലമായിട്ടുള്ള ആൾ ചെയ്തതാണ് എന്ന് ദ്രോണർക്ക് മനസ്സിലായി. അർജുനനും ചെറിയ ശങ്ക അടിച്ചു, ഇതൊക്കെ ആരാണ് ഇവിടെ ചെയ്തത്, ഇതൊക്കെ ചെയ്യാൻ ഞാൻ മാത്രമല്ലേ ഉള്ളൂ, ഞാനല്ലാതെ വേറൊരു ആളോ എന്ന് അർജുനനും വിചാരിച്ചു. അങ്ങനെ അവർ അതിൻ്റെ സോഴ്സ് തപ്പി പോകുന്നു, ഏകലവ്യനെ കാണുന്നു. അപ്പോൾ ഗുരു തന്നെ കാണാൻ വന്നേക്കാണ്. Ekalavyan ഇത് കണ്ടതോടുകൂടി ഭയങ്കര ഹാപ്പി. അദ്ദേഹം കാലിൽ വീണ് നമസ്കരിക്കുന്നു, എല്ലാ ഇതും പറയുന്നു, അങ്ങയുടെ അനുഗ്രഹത്താലാണ് ഞാൻ എല്ലാം പഠിച്ചതെന്നൊക്കെ പറയുന്നു. ആദ്യം ചെന്ന് പൊട്ടിച്ച് വിട്ടതാണ്, അത് വേറെ കാര്യം, പക്ഷേ എല്ലാം പഠിച്ചതാണെന്നൊക്കെ പറയുന്നു. അങ്ങനെ വലിയ thanks ഒക്കെ പറയുന്നു ദ്രോണരുടെ അടുത്ത്. അപ്പോൾ ദ്രോണർക്കും ഒരു മനസ്സിലൊരു സന്തോഷം തോന്നുന്നു, ഓക്കെ ഇങ്ങനെയൊക്കെ പഠിച്ചു എന്നുള്ളത്. അപ്പോൾ ഉടനെ നമ്മൾ അർജുനൻ അപ്പുറത്തേക്കുവാണ്. അപ്പോൾ അർജുനൻ ചിന്തിക്കുന്നത്, ഇവൻ കൊള്ളാമല്ലോ, ഇവൻ ദ്രോണാചാര്യരുടെ നേരിട്ട് ട്രെയിനിങ് പോലും കിട്ടാതെ ഇവൻ ഈ പ്രതിമയൊക്കെ വെച്ച് ഇത്രയും ചെയ്തെങ്കിൽ നേരിട്ട് ട്രെയിനിങ് കിട്ടിയ ഇവൻ എന്തൊക്കെയായിരിക്കും ചെയ്യുന്നതെന്ന് അർജുനന് മനസ്സിലാലോചിച്ചു. അപ്പോൾ അർജുനൻ നേരെ ഒന്ന് ദ്രോണാചാര്യരുടെ അടുത്ത് പറഞ്ഞു, അല്ലയോ ഗുരുവേ, ഓർമ്മയുണ്ടല്ലോ അങ്ങ് പറഞ്ഞിട്ടുണ്ട് ഞാനാണ് അങ്ങയുടെ ഏറ്റവും വലിയ ശിഷ്യൻ, എന്നെയാണ് അങ്ങ് ഏറ്റവും വലിയ ആളാക്കാൻ പോകുന്നത്, എനിക്ക് മേളിലാക്കാൻ ആരുമില്ല, ഒന്ന് ഓർത്ത് വെച്ചോണം എന്ന് നമ്മുടെ ദ്രോണാചാര്യരുടെ അടുത്ത് അർജുനൻ പറഞ്ഞു. അപ്പോൾ ദ്രോണാചാര്യ ഇത് കണ്ടിട്ട് ആ അത് ശരിയാണ് ശരിയാണെന്നുള്ള രീതിയിൽ ദ്രോണാചാര്യ നേരെ പറഞ്ഞു, നമ്മുടെ ഏകലവ്യൻ്റെ അടുത്ത് പറഞ്ഞു, അല്ലയോ ഏകലവ്യ, നീ പഠിച്ചതും നീ പെർഫോം ചെയ്തതെല്ലാം ഗംഭീരമായ കാര്യങ്ങളാണ്, നിൻ്റെ ഇതിൽ ഞാൻ ഭയങ്കര പ്രീതിപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ എനിക്ക് നീ ഗുരുദക്ഷിണ തരണം, ഗുരുദക്ഷിണ തരാതെ ഒരു വിദ്യയും പഠിക്കാൻ പാടില്ല, അപ്പോൾ ഈ ഗുരുദക്ഷിണ തരണമെന്ന് പറയും. അപ്പം Ekalavyan പറഞ്ഞു, അങ്ങ് എന്ത് വേണോ ചോദിച്ചു, എൻ്റെ ജീവൻ ഉൾപ്പെടെ എന്ത് ചോദിച്ചാലും ഞാൻ അങ്ങേക്ക് തരുമെന്ന് പറയും. അപ്പോൾ ഉടനെ പിന്നെ ഏകലവ്യൻ്റെ അടുത്ത് ദ്രോണർ പറഞ്ഞു, നിൻ്റെ വലത് കൈയിലെ തം ഫിംഗർ, ഈ നമ്മുടെ ഈ തള്ളവിരൽ, അതങ്ങ് മുറിച്ച് തരണമെന്ന് പറയും. രണ്ടാമതൊന്നും ആലോചിക്കുക പോലും ചെയ്യുന്നില്ല, കത്തി എടുക്കുന്നു, കട്ട് ചെയ്യുന്നു, തം ഫിംഗർ എടുത്തങ്ങ് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞിട്ട് ദ്രോണരത് വാങ്ങിച്ച് അർജുനൻ, അപ്പോൾ അർജുനൻ ഹാപ്പിയോ, ഇനി ഇത് ഇവൻ എന്തൊക്കെ കാണിച്ചാലും നമ്മളൊപ്പം ഒന്നും വരാൻ പോകുന്നില്ല എന്നുള്ള രീതിയിൽ അർജുനൻ പോകുന്നു. അത് കഴിഞ്ഞ് ഏകലവ്യനും ഏകലവ്യൻ്റെ പരിപാടികളൊക്കെ നോക്കി പോകുന്നു. ഇവിടെയാണ് സാധാരണ ഏകലവ്യൻ്റെ കഥ തീരുന്നതെന്ന് എല്ലാവരും വിശ്വസിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഇതിവരുടെ എല്ലാവരും ടീനേജ് ഏജിൽ നടക്കുന്ന കഥയാണ്. അപ്പോൾ കുറച്ചും കൂടെ കഴിഞ്ഞ് Ekalavyan പിന്നെ പ്രാക്ടീസ് ചെയ്ത് പിന്നെ മഗധയിലെ ജരാസന്ധനുമായി ഫ്രണ്ട്ഷിപ്പ് ആവുന്നു. അപ്പോൾ ജരാസന്ധൻ ഒരു പ്രമുഖനായ ആളാണ്. ഈ മധുര മഗധയിലെയും മധുരയിലെയും പ്രമുഖനായ ഒരാളാണ് ഈ ജരാസന്ധൻ.
അപ്പോൾ ജരാസന്ധനുമായിട്ട് പിന്നെ ഫ്രണ്ട്ഷിപ്പ് ആവുന്നു. അങ്ങനെ ജരാസന്ധൻ ഭഗവാൻ ശ്രീകൃഷ്ണനെ ദ്വാരക ആക്രമിക്കുന്നു. അങ്ങനെ ആക്രമിക്കുമ്പോൾ അവിടെ ഉണ്ടാവുന്ന യുദ്ധത്തിൽ ഏകലവ്യനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ വധിക്കുകയാണ്. അപ്പോൾ അത് ഈ Mahabharatham ത്തിൽ പലർക്കും അറിയാത്തൊരു കാര്യമാണ് ഏകലവ്യൻ്റെ കഥയുടെ അവസാനം എവിടെയാണെന്നുള്ളത്. അവസാനം ശ്രീകൃഷ്ണൻ്റെ യുദ്ധം ചെയ്താണ് Ekalavyan മരണപ്പെടുന്നത്. പക്ഷേ അങ്ങനെയാണെങ്കിലും അതിനൊരു സൈഡ് സ്റ്റോറിയുണ്ട്. അതായത് ഈ മരണപ്പെടുന്നതിന് മുമ്പ് Ekalavyan തൻ്റെ വിഷമങ്ങളൊക്കെ പറയുകയും തൻ്റെ തള്ളവിരൽ ദ്രോണർ മുറിച്ചെടുത്തു, അത് മഹാപാപമായി പോയില്ലേ എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ ശ്രീകൃഷ്ണൻ പറയുന്നത്, എല്ലാവരും ചെയ്യുന്ന ഫലങ്ങൾക്ക്, ഓരോരുത്തരും കർമ്മങ്ങൾക്ക് ഫലം അവർ തന്നെ അനുഭവിച്ചേ മതിയാവും, ഈ ജന്മത്തിലായാലും അടുത്ത ജന്മത്തിലായാലും എന്ന് പറഞ്ഞിട്ട് അടുത്ത ജന്മത്തിൽ നിനക്ക് ദ്രോണർ വധിക്കാനുള്ള അവസരം കിട്ടും എന്ന് ഒരു വരം പോലെ പറഞ്ഞ് Ekalavyan മരിക്കുകയാണ്. അടുത്ത ജന്മത്തിൽ ശരിക്കും Ekalavyan പുനർജനിക്കുന്നതാണ് ധൃഷ്ടദ്യുമ്നൻ, പാഞ്ചാലിയുടെ സഹോദരനായിട്ടുള്ള ധൃഷ്ടദ്യുമ്നൻ. ആ ധൃഷ്ടദ്യുമ്നനാണ് ശരിക്കും ദ്രോണരെ വധിക്കുന്നത്. Mahabharata യുദ്ധത്തിൽ ദ്രോണരെ വധിക്കുന്നത് ധൃഷ്ടദ്യുമ്നനാണ്. ഈ കഥ അത്ര 100% വാലിഡിറ്റി ഉള്ള കഥയല്ല Ekalavyan ധൃഷ്ടദ്യുമ്നനെ പുനർജനിക്കുന്നത്. പക്ഷേ അങ്ങനൊരു കഥയും ഉണ്ട്. അപ്പോൾ ഈ കഥയിൽ, അതായത് ഈ ഏകലവ്യൻ്റെ സ്റ്റോറിയിൽ ഭയങ്കര എന്ന് വെച്ചാൽ ഈ Mahabharatham ത്തിൽ ഫോളൻ ഹീറോസിന് എപ്പോഴും ഭയങ്കരമായ ഒരു ഗ്ലോറി ഉണ്ടായിരിക്കും. ഇപ്പോൾ കർണനൊരു ഫോളൻ ഹീറോയാണ്. ഫോളൻ ഹീറോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി ഹീറോയ്ക്കുള്ള എല്ലാ എലമെൻസും ഉണ്ട്, പക്ഷേ ചുറ്റുപാടുകൾ കൊണ്ട് ഹീറോ ആവാൻ പറ്റാത്ത ആൾക്കാർ Ekalavyan. അപ്പോൾ ഇവർക്കെല്ലാം ഭയങ്കരമായ പ്രീതിയുണ്ട്. അത് സ്വാഭാവികമായിട്ടും നമ്മളുടെയൊക്കെ ഉള്ളിലുള്ള, മനുഷ്യരുടെ ഉള്ളിലുള്ള ഒരു വികാരമാണ്. എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യരും തോക്കുന്ന അല്ലെങ്കിൽ സാഹചര്യങ്ങളിൽ നമുക്ക് പലപ്പോഴും അത് വേണ്ട പോലെ ഡീൽ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുള്ള ആൾക്കാരാണ് എല്ലാ ആൾക്കാരും. അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഹീറോസ് നമ്മളെ ഫ്രണ്ടിൽ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് ആ ഫോളൻ ഹീറോസുമായിട്ട് വളരെ പെട്ടെന്ന് പിന്നെ നമുക്ക് അവരെ റിസീവ് ചെയ്യാൻ പറ്റും. അല്ല, അതാണ് കർണൻ്റെ ഏകലവ്യൻ്റെയൊക്കെ സ്വീകാര്യതയ്ക്ക് വലിയൊരു ഭാഗം. ഇനി ഈ ഏകലവ്യൻ്റെയും കർണൻ്റെയും ഹിരണ്യധനുസിൻ്റെ കൂടെ ജനിച്ച് പിന്നെ ദ്രോണരുടെ കളിമൺ പ്രതിമ കൊണ്ട് വിദ്യ അഭ്യസിച്ച് അവസാനം കൃഷ്ണനാൽ വധിക്കപ്പെടുന്ന ഏകലവ്യൻ്റെ കഥ ശരിക്കും ഒരു സിമ്പിൾ സ്റ്റോറി ലൈൻ മാത്രമല്ല, അതിൻ്റെ അകത്തുള്ള മോറൽ സ്റ്റോറീസ് ഭയങ്കരമാണ്. ഈ Mahabharatham ത്തിലുടനീളം പല കഥകളിലെന്നല്ല, എല്ലാ കഥകളിലും നമുക്ക് ബ്ലാക്ക് ഒന്ന് വൈറ്റ് ഒന്ന് എന്നൊരു സെപ്പറേഷൻ ഇല്ല. പലപ്പോഴും ഈ കഥകളിലെ ഒരു ഡീറ്റെയിലിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ് ധർമ്മം എന്നുള്ളതാണ്. അതൊരു പുസ്തകമുണ്ട്, subtle art of being good. എനിക്ക് തോന്നുന്നു അതാണ് അങ്ങനെയാണെന്ന് തോന്നുന്നു ആ പുസ്തകത്തിൻ്റെ പേര്. എനിക്ക് കൃത്യമായിട്ടുള്ള പേര് ഓർമ്മയില്ല. ഒരു പക്ഷേ ഇത് ആമസോണിലൊക്കെ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും, എന്താ ആർട്ട് ഓഫ് ധർമ്മ, എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു പുസ്തകമുണ്ട്. അത് ഈ എല്ലാ കഥകളുടെയും അടിയിലുള്ള ഒരു പിന്നെ പ്ലോട്ട് എന്ന് പറഞ്ഞാൽ അതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സാധനമല്ല, അതിന് പല രീതിയിലുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് ആദ്യത്തെ ഇൻസിഡൻറ്റ്, ദ്രോണർ ഏകലവ്യൻ്റെ വിരൽ കട്ടിയെടുക്കാൻ പറയുന്നൊരു സാധനമുണ്ട്. അപ്പോൾ ആ സാധനം എന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് വിചാരിക്കും, ഓ ദ്രോണർ എന്തൊരു മോശം മനുഷ്യനാണ് ദ്രോണർ, ഒരാൾക്ക് വിദ്യ കൊടുക്കുന്നില്ല. അത് മാത്രമല്ല പിന്നെ ഈ വിരൽ കട്ട് ചെയ്ത് ഒരാൾ പഠിച്ച ഒരാൾ വിരൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റും നമുക്ക് തോന്നും. പക്ഷെ അതിന് വേറൊരു ആംഗിളുണ്ട്. അതിന് വേറൊരു ആംഗിളെന്ന് പറഞ്ഞാൽ ദ്രോണരെ അവിടെ കൊണ്ടുവന്നിരിക്കുന്നത് അവിടുത്തെ രാജകുമാരന്മാരെ പഠിപ്പിക്കാനും ഭാവിയിലേക്ക് അവിടെ ഒരു രാജാവിനെ തിരഞ്ഞെടുക്കാനുമാണ്. ദ്രോണർ വീട്ടിൽ പോയിട്ട് നാട്ടിലുള്ള എല്ലാവരെയും പഠിപ്പിക്കാൻ, അത് ഡെമോക്രാറ്റിക് സിസ്റ്റത്തിൽ നടക്കും. അന്നത്തെ രാജാക്കന്മാരുടെ കാലത്ത് അത്തരത്തിലൊരു സംവിധാനം നടക്കില്ല. എല്ലാവരും പഠിപ്പിക്കാൻ പോയി കഴിഞ്ഞാൽ അവരിൽ ആരെങ്കിലും വന്ന് നാളെ ഈ രാജകുമാരന്മാരെ അടിച്ചിട്ട് രാജ്യം പിടിച്ചിറക്കും. ഇത് ഏകലവ്യൻ്റെ കേസിലായാലും അങ്ങനെയാണ്. Ekalavyan ഈ ദ്രോണർ ഏകലവ്യനെ കാണുമ്പോൾ എന്താണ്, Ekalavyan ഒരു ട്രെയിനിങ്ങും ആക്ച്വലി കിട്ടാതെ ഇത്രയും കാര്യങ്ങൾ ചെയ്തേക്കുവാണ്. അപ്പോൾ എന്തൊരു വില്ലാളി വീരനായിരിക്കും Ekalavyan എന്ന് ദ്രോണർ തന്നെ വിചാരിച്ചിട്ടുണ്ടാകും. അതാണ് ഈ വിരൽ കട്ടിയെടുക്കുന്നത്. എന്ന് വെച്ചാൽ ആ രാജ്യത്തിന്, ആ രാജകുടുംബത്തിന് ഭീഷണിയായിട്ട് വന്നേക്കാവുന്ന ഒരാളെ അവിടെ വെച്ച് ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഈ ദ്രോണരുടെ ഒരു ആക്ടിൻ്റെ മറുപുറം. ഇത് ഞാനിപ്പം അത് ശരിയാണ് ഇത് ശരിയാണെന്നല്ല, രണ്ടും രണ്ട് സൈഡുണ്ടെന്ന് പറയുവാണ്. അതുപോലെ തന്നെ വേറൊരു ആംഗിളാണ് നമ്മുടെ ഈ ഏകലവ്യൻ്റെ കഥയിൽ. ഗുരു വന്ന് ചോദിക്കുവാണ്, വിരലെടുക്കുമെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ വിരൽ കട്ട് ചെയ്ത് കൊടുക്കുവാണ്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ ആരെങ്കിലും നമ്മളുടെ എന്തെങ്കിലും ചോദിച്ചാൽ അതിൽ ഇൻറ്റൻഷൻ എപ്പോഴും പ്യൂർ ആവണമെന്നില്ല. നമ്മൾ വളരെ വർഷിപ്പ് ചെയ്യുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് വളരെ അടുപ്പമുള്ള ഒരാളായിരിക്കാം. നമ്മളുടെ അടുത്ത് ആവശ്യപ്പെടുന്ന കാര്യങ്ങളുടെ ഇൻറ്റൻഷൻ എപ്പോഴും പ്യൂർ ആവണമെന്നില്ല. അതാണ് അതിൻ്റെ ഒരു വേറൊരു വശമെന്ന് പറഞ്ഞാൽ, നമ്മളൊരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ ആലോചിക്കുക, ഓക്കെ എന്തിനാണ് ഇത് ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കെന്തെങ്കിലും കുഴപ്പമുണ്ടാവുമോ, അത് അല്ലാതെ ഞാനിപ്പോൾ വേറൊരാൾക്ക് വേണ്ടി ചെയ്ത് കഴിഞ്ഞാൽ ഒരു സെൽഫിഷ്നെസ് ബിഹേവിയർ എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ അതിന് നമ്മളിപ്പോൾ ഒരാൾ വന്നിട്ട്, അത് ഈ പരശുരാമൻ്റെ കഥയിലും അങ്ങനെ ഒരു കഥയുണ്ട്. പരശുരാമൻ്റെ അച്ഛൻ പറഞ്ഞിട്ട് പരശുരാമൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് വേറൊരു ദിവസം നമുക്ക് പരശുരാമൻ്റെ കഥയിലേക്ക് പോകാം. അപ്പോൾ ഇത്തരം കഥകളെല്ലാം പറയുന്നത് നമ്മുടെ ഒരാൾ വന്ന് ഒരു കാര്യം അങ്ങ് ആവശ്യപ്പെടുവാണ്, നമ്മൾ ടക്കനെ തന്നെ അതങ്ങ് ചെയ്തു കൊടുക്കുകയാണെന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമില്ല. കാര്യം അതിന് ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ ഭഗവാൻ ശ്രീകൃഷ്ണനെ കാണാനായിട്ട് ദുര്യോധനനും എനിക്ക് തോന്നുന്നു അർജുനനും യുധിഷ്ഠിരനുമാണ്, കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല, യുദ്ധത്തിന് മുമ്പ് കാണാൻ വരുവാണ് സപ്പോർട്ട് ചോദിക്കാനായിട്ട്. അപ്പോൾ ഈ ദൂരെ നോക്കുന്ന ഭഗവാൻ മനസ്സിലാവുന്ന രണ്ടുപേര് വരുന്നുണ്ട്, അപ്പോൾ രണ്ടുപേരും ഞാൻ ഒരേ ടൈം കണ്ടു കഴിഞ്ഞാൽ ഞാൻ വെള്ളത്തിലായി പോകും എന്ന് മനസ്സിലാവുന്ന ഭഗവാൻ നേരെ പോയി ഉറക്കം കിടക്കുന്ന പോലെയും കിടക്കും. അപ്പോൾ ഒരാൾ വന്നിട്ട് വിചാരിക്കും, ഓ ഭഗവാൻ ആദ്യം എണീക്കും, കണ്ണ് തുറക്കുമ്പോൾ എന്നെ വേണം കാണാൻ, അപ്പോൾ ഞാൻ ആ തലയ്ക്കലിരിക്കാം. അപ്പോൾ മറ്റേ ആൾ വിചാരിക്കില്ല, കണ്ണ് തുറക്കുമ്പോൾ മുന്നോട്ടാണ് നോക്കുന്നത്, അപ്പോൾ ഞാൻ കാൽക്കലിരിക്കാം എന്ന് വിചാരിക്കും. അങ്ങനെ രണ്ടുപേരും രണ്ട് സൈഡിലിരിക്കും, രണ്ടുപേർക്കും രണ്ട് ഔട്ട്പുട്ടുകളാണ് കിട്ടുന്നത്. അത് വേറൊരു കഥയാണ്. അപ്പോൾ ഇതുപോലെയാണ് Mahabharatham ത്തിലെ പല കഥകളും. അപ്പോൾ ഭഗവാൻ തന്നെ നമുക്ക് പല സ്ഥലങ്ങളിലും പറയുന്നുണ്ട്, ഈ നമ്മൾ എന്തെങ്കിലും എടുത്ത് ആരെങ്കിലും വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഇപ്പോൾ തരാമല്ലോ എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ അതിന് ഇൻറ്റൻഷൻ പ്യുവറാണോ എന്നുകൂടെ നോക്കുക. പലപ്പോഴും നമുക്കിട്ട് പണി തരാൻ ചാൻസുള്ള ഇൻറ്റൻഷൻസൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എപ്പോഴും അത് ശ്രദ്ധിക്കുക. ഇതുപോലെ ഈ പിന്നെ കഥകളിൽ ഇത് പിന്നെ ഏകലവ്യൻ്റെ കഥകളിൽ പലതുണ്ട്. പിന്നീട് Ekalavyan പ്രാക്ടീസ് ചെയ്ത് നോക്കുക. Ekalavyan പ്രാക്ടീസ് എന്നാണ് ഏറ്റവും ബെസ്റ്റ് ലെസൺ. ദ്രോണർ എന്ന് പറഞ്ഞൊരു പ്രതിമ അദ്ദേഹം ഉണ്ടാക്കി വെക്കുവാണ്. എന്നിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് അദ്ദേഹം അഭ്യസിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ചാൽ സാധിക്കാത്ത പറ്റാത്തതായിട്ട് യാതൊരു കാര്യവുമില്ല. അതിപ്പം അമ്പെയ്ത്ത് പഠിക്കുന്നതായാലും ശരി, പിന്നെ വേറെ എന്ത് പഠിക്കുന്നതായാലും ശരി, നമ്മൾ മനസ്സ് വെച്ച് വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ മനുഷ്യന് സാധിക്കാൻ പറ്റാത്തതായിട്ട് ഒരു കാര്യമില്ല. അത് Will Smith Pursuit of Happiness എന്ന് പറയുന്ന സിനിമയിൽ അദ്ദേഹത്തിൻ്റെ മകനോട് പറയുന്ന ഒരു ഡയലോഗുണ്ട്. അത് ഇതിനോട് സമാനമായൊരു ഡയലോഗുണ്ട്. എന്ന് വെച്ചാൽ പല ആൾക്കാരും പറയും നിനക്ക് പല കാര്യങ്ങളും സാധിക്കാൻ പറ്റില്ല, പക്ഷേ നീ എപ്പോഴും വിചാരിക്കുക നിനക്കൊരു കാര്യത്തിന് ആഗ്രഹമുണ്ടെങ്കിൽ, നിനക്കൊരു സ്വപ്നമുണ്ടെങ്കിൽ ആ സ്വപ്നത്തിന് വേണ്ടി നീ വർക്ക് ചെയ്യുക, ആ സ്വപ്നം നടക്കും എന്ന് പറയുന്ന ഒരു ഡയലോഗുണ്ട്. അതുപോലെയാണ് ഈ ഏകലവ്യൻ്റെ സ്റ്റോറി എന്ന് പറഞ്ഞാൽ. എന്ന് വെച്ചാൽ ഈ ആൾക്കാരെ നമ്മുടെ അടുത്ത് പിന്നെ ഈ നമുക്ക് ഇന്ന സാധനം വേണം, അത് വേണം, ഇത് വേണമെന്നില്ല. നമ്മുടെ മനസ്സ് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കാത്തതായിട്ട് യാതൊരു കാര്യവുമില്ല. അങ്ങനെ ഏകലവ്യൻ്റെ കഥയിൽ ഒരുപാട് മോറൽസ് ഉണ്ട്. Mahabharatham ത്തിലെ എല്ലാ കഥകളിലും ഉണ്ട്. നമ്മളൊന്ന് ഇരുത്തി വായിച്ചൊന്ന് ഇരുത്തി ചിന്തിച്ചു കഴിഞ്ഞാൽ എല്ലാ കഥകളിലും വളരെ നല്ല മോറൽസ് ഉണ്ട്. പക്ഷേ പിന്നീട് ഏകലവ്യന് പിന്നീട് ഒരുപാട് ആഫ്റ്റർ the fact stories ഉണ്ട്. അതായത് ഇന്ത്യയിൽ ഹരിയാനയിൽ ഖണ്ഡസ എന്ന് പറയുന്ന ഗ്രാമത്തിൽ ഏകലവ്യൻ്റെ ഒരു അമ്പലമുണ്ട്. അവിടെ വച്ചിട്ടാണ് Ekalavyan തൻ്റെ പെരുവിരൽ മുറിച്ച് പിന്നെ ദ്രോണർക്ക് കൊടുത്തെന്നാണ് പറയുന്നത്. ഇന്ത്യയിലാകെ ഒരു ക്ഷേത്രമുള്ളൂ, അത് ഈ ഹരിയാനയിലുള്ള ക്ഷേത്രമാണ്. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ Ekalavya model residential സ്കൂളെന്ന് പറഞ്ഞിട്ട് ആദിവാസി കുട്ടികൾക്കായിട്ട് അവരുടെ വിദ്യാഭ്യാസത്തിനും പഠിത്തത്തിനുമായിട്ട് ഒരു പിന്നെ സ്കൂൾ സിസ്റ്റം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കർണാടക സർക്കാർ അവരുടെ ഏറ്റവും വലിയ സ്പോർട്സ് ബഹുമതിയായി കൊടുക്കുന്നത് ഏകലവ്യ അവാർഡാണ്. അങ്ങനെ ഒരുപാട് ആഫ്റ്റർ the fact ഉണ്ട്. ഈവൻ അതിനകത്ത് വേറൊരു സംഭവം ഉള്ളതെന്ന് പറഞ്ഞാൽ ഇത് എത്രമാത്രം ട്രൂ ആണെന്ന് എനിക്കറിയത്തില്ല, ഇത് കേട്ട് കേൾവിയാവാനും അല്ലാതിരിക്കാനും ചാൻസ് ഉണ്ട്. എന്നാലും എനിക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതായത് പണ്ട് ഈ ആദ്യം അമ്പ് ചെയ്തിരുമ്പോൾ നമ്മൾ ഈ പിന്നെ ഇൻഡെക്സ് ഫിംഗറും ഈ നമ്മൾ ചൂണ്ടുവിരലും പെരുവിരലും ചൂണ്ടുവിരലും ഉപയോഗിച്ചിട്ടാണ് അമ്പ് പിടിച്ച് വിട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഏകലവ്യൻ്റെ തമ്പെടുത്തതിന് ശേഷം Ekalavyan അങ്ങനെ അമ്പ് വിടാൻ പറ്റില്ലല്ലോ. അദ്ദേഹം പിന്നീട് പ്രാക്ടീസ് ചെയ്തപ്പോൾ അദ്ദേഹം കണ്ടുപിടിച്ച രീതിയാണ് ഈ 4 വിരൽ മാത്രം ഉപയോഗിച്ച് അമ്പ് എയ്യുന്ന രീതി. ഇന്ന് അമ്പ് ചെയ്യുന്ന ആർച്ചേഴ്സ് തം ഫിംഗർ യൂസ് ചെയ്യില്ല. അവരെപ്പോഴും യൂസ് ചെയ്യുന്നത് ഇതിൽ ഈ 2 വിരലിലോ 3 വിരലിലോ ഏതോ ഒരെണ്ണമാണ്, എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. പക്ഷേ അവർ തമ്പ് വിരൽ ഒരിക്കലും യൂസ് ചെയ്യുന്നില്ല. അത് Ekalavyan കണ്ടുപിടിച്ച ഒരു രീതിയാണെന്നും അദ്ദേഹം പ്രാക്ടീസ് ടു പെർഫെക്റ്റ് ആക്കിയതിന് ശേഷം അദ്ദേഹം ഒരു വലിയ ഗ്രൂപ്പിലേക്കും മറ്റുമൊക്കെ പറഞ്ഞു കൊടുത്തതാണെന്നോ ഒരു വാദഗതിയുണ്ട്. അതിനൊന്നും നമുക്ക് 100% പ്രൂഫോ മറ്റു കാര്യങ്ങളോ ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതാണ് ഏകലവ്യൻ്റെ കഥ. ഈ കഥ നിങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതല്ലാതെ ഏകലവ്യനെ കുറിച്ച് അഡീഷണൽ ഫാക്ട്സും മറ്റു കാര്യങ്ങളും അറിയാമെന്നുള്ളവരുണ്ടെങ്കിൽ ദയവായി കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത് ഒരു കഥയുമായി വരുന്നതായിരിക്കും. ബൈ. പിന്നെ ഒരു കാര്യം, വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കാൻ മറക്കരുത്. അപ്പോൾ ബൈ.